vizhinjam തുറമുഖം വലിയ വികസന കുതിപ്പിലേക്ക് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ അവിടുത്തെ വരുമാനവും വളരെ ഗണ്യമായ തോതിൽ വർദ്ധിച്ചിരിക്കുന്നു. പക്ഷേ ചില വാർത്തകൾ വരുന്നു, പഴയതുപോലെ വിഴിഞ്ഞത്തെ തദ്ദേശവാസികളുടെ ഒരു സമരം പുനരാരംഭിക്കാൻ സാധ്യതയുണ്ട്. ചില ബാഹ്യ സമ്മർദ്ദങ്ങളും അതിലുണ്ട് എന്നാണ് കേൾക്കുന്നത്. എന്താണ് അങ്ങേക്ക് ഇതേക്കുറിച്ച് പറയാനുള്ളത്?
അത് പറഞ്ഞതിൽ വാസ്തവമുണ്ട്. കാരണം ഈ ഫെബ്രുവരിയിൽ അസാധാരണമായ ഒരു പെർഫോമൻസ് തന്നെ vizhinjam കാഴ്ചവെച്ചു. നമുക്കറിയാം, ഡിസംബർ തൊട്ട് vizhinjam അന്താരാഷ്ട്ര തുറമുഖം പിന്നെ അതിൻ്റെ കമേഴ്ഷ്യൽ ഓപ്പറേഷൻസ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ആദ്യത്തെ എട്ട് മാസം നടന്നിരുന്നത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ട്രയൽ റൺ ആയിരുന്നു. ഇപ്പോൾ കമേഴ്ഷ്യൽ ഓപ്പറേഷൻസ് ലോഞ്ച് ചെയ്തിരിക്കുന്നു.
ഉവ്വ്
അപ്പോൾ ഈ ഫെബ്രുവരിയിൽ തെക്കേ ഇന്ത്യയിലെ തെക്കേ ഇന്ത്യയിലെയും കിഴക്കേ ഇന്ത്യയിലെയും ഏറ്റവും അധികം കണ്ടെയ്നർ വോളിയം റെക്കോർഡ് ചെയ്ത ഒരു തുറമുഖമായിട്ട് vizhinjam മാറിയതായിട്ട് മുഖ്യമന്ത്രി Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ശ്രീ പിണറായി വിജയന്റെ. അതായത് എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറോ ഏതാണ്ട് എഴുപത്തി ഒമ്പതിനായിരത്തിനടുത്ത് ടി യു എന്ന് പറയുന്ന ടി യു കണ്ടെയ്നറുകൾ ആ തുറമുഖം കൈകാര്യം ചെയ്തു.
ആ
ടി യു എന്ന് പറയുന്നത് ട്വന്റി ഫൂട്ട് ഈക്വലന്റ് യൂണിറ്റ് എന്ന അതിൻ്റെ ഒരു കണക്കാണ്.
ഉവ്വ്
അതായത് ഒരു കണ്ടെയ്നറിന്റെ നീളം വീതി അത് അത് അടിസ്ഥാനപ്പെടുത്തി അങ്ങനെയുള്ള ഏതാണ്ട് എഴുപത്തി ഒമ്പതിനായിരത്തോളം കണ്ടെയ്നറുകൾ vizhinjam തുറമുഖം ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ കൈകാര്യം ചെയ്തു.
ആ ആ
ഇത് ഇന്ത്യയിലെ തെക്കേ ഇന്ത്യയിലെ പതിനഞ്ച് തുറമുഖങ്ങളിൽ ഏറ്റവും അധികമാണ്.
ഉവ്വ്
അതായത് ചെന്നൈ തുറമുഖം പോലും ഇത്രയധികം കണ്ടെയ്നറുകൾ ഈ കാലയളവിൽ കൈകാര്യം ചെയ്തിട്ടില്ല. പക്ഷേ ഇത് ആരുടെയൊക്കെയോ ഉറക്കം കെടുത്തുന്നോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ആ
കാരണം ഈ കഴിഞ്ഞ ദിവസം ഒരു അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ Inter Press Service, I P S എന്ന് പറയും, ആ ഇന്റർ പ്രസ് സർവീസ് യു യൂറോപ്പിലും അതുപോലെ തന്നെ പശ്ചിമേഷ്യയിലുമൊക്കെ വളരെ അധികം വരിക്കാരുള്ള വളരെയധികം പത്ര മറ്റു മാധ്യമങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരു വാർത്താ ഏജൻസിയാണ്.
ആ ആ
അവരുടെ ഒരു വാർത്ത കണ്ടിട്ട് ഞാൻ അതിശയിച്ചു.
ഉവ്വ്
സാധാരണഗതിയിൽ ഇന്ത്യയിൽ ആ വാർത്ത വരേണ്ടതല്ല. കാരണം ഞാൻ ഈ ഗൾഫിൽ പത്രപ്രവർത്തകനായിട്ട് ജോലി ചെയ്ത കാരണം ഈ ഇന്റർപ്രസ് സർവീസിന്റെ ഒരു മെയിലിംഗ് ലിസ്റ്റിൽ എൻ്റെ പേരുണ്ട്.
ആ
അങ്ങനെയാണ് അവരുടെ വാർത്തകൾ പലതും അവരെനിക്ക് അയച്ചു തരും. അപ്പൊ അങ്ങനെ ഈ vizhinjam പോർട്ടിനെ സംബന്ധിച്ചുള്ള ഒരു വാർത്ത വാർത്ത കണ്ടിട്ട് ഞാൻ അതിശയിച്ചു. എന്താണ് ഇവരെ പോലുള്ള ഒരു ഏജൻസിക്ക് ഈ vizhinjam പോലുള്ള ഒരു തുറമുഖത്തെക്കുറിച്ച് വാർത്ത ചെയ്തിട്ടുള്ള പ്രസക്തി? അപ്പൊ ആ വാർത്ത പ്രകാരം vizhinjam port വന്നതിന് ശേഷം തിരുവനന്തപുരം ജില്ലയുടെ തീരപ്രദേശത്ത്, പ്രത്യേകിച്ച് വിഴിഞ്ഞത്തിന് സമീപമുള്ള തീരത്തെ മത്സ്യത്തൊഴിലാളികൾ, അതിൽ തന്നെ ഈ കക്കവാറൽ ചിപ്പി മുങ്ങിയെടുക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ വരുമാനം വലിയ തോതിൽ ഇടിയുകയും തിരുവനന്തപുരത്തെ ഈ ചിപ്പികളും കക്കകളും ഉൾപ്പെടെ തിരുവനന്തപുരത്തെ തീരക്കടലിലെ ആവാസ വ്യവസ്ഥ തുറമുഖം കാരണം വലിയ തകർച്ച നേരിടുകയാണെന്ന് രണ്ട് മൂന്ന് മത്സ്യത്തൊഴിലാളികളുമായിട്ട് സംസാരിച്ച്, അതുപോലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഡെപ്യൂട്ടി ഡയറക്ടർ അനിൽകുമാർ എന്നാണെന്ന് തോന്നുന്നു, അദ്ദേഹവുമായിട്ട് സംസാരിച്ച്, kerala സർവകലാശാലയിലെ ഒരു പിന്നെ ഈ മറൈൻ ബയോളജി ആ മേഖലയിലെ ഒരു അധ്യാപകനുമായിട്ട് സംസാരിച്ച് വളരെ വിശദമായ ഒരു റിപ്പോർട്ട് അവർ പ്രസിദ്ധീകരിച്ചു.
ആ ഉവ്വ് ഉവ്വ്.
അപ്പൊ ആ റിപ്പോർട്ട് ഞാൻ വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, ഈ ഒന്നും കാണാതെ ചിലർ കിണറ്റി ചാടില്ലെന്ന് പറയാറുണ്ട്, എന്തെങ്കിലും മുങ്ങിത്തപ്പിയെടുക്കാൻ വേണ്ടിയാണ്.
അതെ
ഞാനിപ്പോ ആ പറയുന്ന ഒരു സമുദായത്തിന്റെ പേര് പറഞ്ഞാൽ അത് ഞാനിപ്പോ തൽക്കാലം പറയുന്നില്ല, ആരെയും നമ്മള് വ്യംഗ്യമായിട്ട് പോലും അവരെ കളിയാക്കാൻ അല്ലെങ്കിലും അത് അങ്ങനെ വ്യാഖ്യാനിക്കാമല്ലോ.
അതെ
പക്ഷേ ഇങ്ങനെ ഒരു പ്രവൃത്തി ഒരാൾ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു അതിനകത്തിൽ എന്തോ ഒരു ഒരു മറഞ്ഞിരിക്കുന്ന ഒരു ഗൂഢാലോചനയുടെ ഒരു മണമടിക്കുന്നുണ്ട്.
ആ
കാരണം വിഴിഞ്ഞത്തിന്റെ ഒരു vizhinjam ഈ കഴിഞ്ഞ ആദ്യത്തെ ഞാൻ പറഞ്ഞ പോലെ എട്ട് മാസത്തെ ട്രയൽ റണ്ണ്, അതുപോലെ മൂന്ന് മാസമായിട്ട് ഇപ്പോൾ കമേഴ്സ്യൽ ഓപ്പറേഷൻ. ഞാൻ മനസ്സിലാക്കുന്നത് ഇത്രയും നാളുകൾ കൊണ്ട് ഇവിടെ ഏതാണ്ട് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തോ അല്ലെ എൺപതിനായിരത്തിലധികം ടി യു കണ്ടെയ്നറുകൾ ഈ പോർട്ടിന് കൈകാര്യം ചെയ്യാൻ പറ്റി.
ആ
അപ്പോൾ പിന്നെ ആത്യന്തികമായിട്ട് vizhinjam ഏതാണ്ട് നാലര ലക്ഷം നാലര മില്യൺ കണ്ടെയ്നറുകളാണ് കൈകാര്യം ചെയ്യുന്നത്. അതെനിക്ക് തോന്നുന്നു വിഴിഞ്ഞത്തിന്റെ പൂർണ്ണ പൂർണ്ണ തോതിൽ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാക്കിയതിന് ശേഷമാണത്. അപ്പൊ അതൊരു വലിയ കണക്കൊന്നുമല്ല.
ആ
യഥാർത്ഥത്തില് ഈ നാലര മില്യൺ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്നത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു മറ്റു തുറമുഖങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ദുബായൊക്കെ നാൽപ്പത്തഞ്ച് അമ്പത് മില്യൺ കണ്ടെയ്നറുകളാണ് ദുബൈയൊക്കെ, അതായത് ജബലലി പോർട്ട്, അതുപോലെ സിംഗപ്പൂർ പോർട്ട്, ഈ രണ്ട് പോർട്ടുകളാണ് ഏറ്റവും വലിയ പോർട്ടുകൾ.
ആ കൈകാര്യം ചെയ്യും. ആ
പിന്നെ നമ്മുടെ വിഴിഞ്ഞത്തിന്റെ ഏറ്റവും അടുത്ത ഒരു എതിരാളി അല്ലെങ്കിൽ കോമ്പറ്റീറ്റർ ആയിട്ടുള്ള പിന്നെ കൊളംബോ പോർട്ടിന് ഏതാണ്ട് ഇപ്പോൾ അതിന്റെ ഒരു ശേഷി എന്ന് പറയുന്നത് ഏതാണ്ട് ആറ് അഞ്ചര മില്യൺ ടി യു ആണ്.
ആ
അത് അവരൊരു ഏഴ് എട്ട് മില്യൺ ആക്കി ഉയർത്താനാണ് അവരിപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
പക്ഷെ അതൊന്നും അവർക്കൊന്നും ഒരു ഒരു വലിയൊരു ശത്രുത ഉടനെ തന്നെ vizhinjam ഉണ്ടാക്കേണ്ട കാര്യമില്ല.
ആ
പക്ഷെ ഇവിടെ ഒരു പ്രശ്നം ഞാൻ കാണുന്നത്, ഈ കഴിഞ്ഞ ഈ പത്ത് മാസം, അതായത് എട്ട് മാസത്തെ ട്രയൽ റണ്ണും കമേഴ്സ്യൽ ഓപ്പറേഷനും വെച്ച് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകൾ പോലും വളരെ സുഗമമായിട്ട് ഇവിടെ ഓപ്പറേഷൻ നടക്കുന്നുണ്ട്.
ആ ഉം.
അതായത് വിഴിഞ്ഞത്തിന്റെ ശേഷി എത്രത്തോളം വേണമെങ്കിലും വർദ്ധിപ്പിക്കാനുള്ള ഒരു പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ളത് അത് പലരും തിരിച്ചറിയുന്നുണ്ട്.
ഉവ്വ്
അത് പലരുടെയും ഉറക്കം കെടുത്തുന്നുണ്ടാകാം എന്നാണ് ഞാൻ കരുതുന്നത്.
ഉവ്വ്
പ്രശാന്തിന് ഓർമ്മയുണ്ടല്ലോ, ഈ തുറമുഖത്തിന്റെ തുറമുഖം യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യഘട്ടം പണി തീർത്തിട്ട് പിന്നെ അതിന്റെ പ്രവർത്തനം കമേഴ്സ്യൽ ഓപ്പറേഷൻ തുടങ്ങുമെന്ന് നമ്മൾ കരുതിയിരുന്നത്.
ഉവ്വ്.
പക്ഷെ അത് വളരെയധികം പിന്നെ ഡിലേ ഉണ്ടായി, അതിനകത്തിൽ വൈകി.
അതെ നീണ്ടുപോയി.
അതിന് പല പല കാരണങ്ങളുണ്ട്. കോവിഡ് ഒരു കാരണമാണ്.
ഉവ്വ്, അതെ,
അത് അത് മാത്രമല്ല, മറ്റ് മറ്റ് പിന്നെ അവിടെ പണി ചെയ്യാനുള്ള ചില പിന്നെ കരിങ്കൽ ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ ദൗർബല്യം അല്ല ദൗർലഭ്യം, ഇങ്ങനെയുള്ള പല വിഷയങ്ങളും ഉണ്ടായെങ്കിലും ഒരിക്കലും ഇത് ഇതിന്റെ കമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ഒരു ഒരു സുഗമമായ ഒരു പ്രവർത്തനം വളരെ ഈസി ആയിട്ടാണ്.
ദൗർലഭ്യം. ആ
എനിക്ക് തോന്നുന്നു ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ ഈ അടുത്ത കാലത്ത് അവിടെ എത്തിയിരുന്നു. അപ്പോ ഒരു പോർട്ടിന്റെ ഓപ്പറേഷൻ തുടങ്ങുമ്പോൾ മാത്രമാണ് അവിടെ പ്രായോഗിക തലത്തിൽ ഈ പറയുന്ന പിന്നെ നമ്മൾ മുൻകൂട്ടി കണ്ട വിഭാവനം ചെയ്ത സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാകുമോ, അല്ലെങ്കിൽ അതിനപ്പുറം ഇതിന് പോകാൻ കഴിയുമോ എന്നൊക്കെയുള്ള വിലയിരുത്തലുകൾ കൃത്യമായിട്ട് നടത്താൻ പറ്റുന്നത്.
അതെ
അപ്പോൾ ഇപ്പോൾ ഈ വിലയിരുത്തലുകൾ നടത്തിയ ആൾക്കാർ ഒരുപക്ഷെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം, vizhinjam അതിന്റെ ഇപ്പോഴും ഇപ്പോൾ വിഭാവനം ചെയ്തിരിക്കുന്ന ശേഷി അനുസരിച്ച് ശരിക്കും ദുബൈക്കോ സിംഗപ്പൂർ വെല്ലുവിളിയല്ല.
അതെ
പക്ഷേ വേണമെങ്കിൽ വെല്ലുവിളിയാകാവുന്ന ഒരു തലത്തിലേക്ക് ഇതിന് വളരാൻ പറ്റും.
ആ
കാരണം ഏത് കപ്പലിനും സുഗമമായിട്ട് അവിടെ വരാം. റിയൽ ഓപ്പറേഷൻസ് കൃത്യമായി നടന്നു കഴിഞ്ഞിരിക്കുന്നു.
അതെ
ഇനി ഇപ്പോൾ അവിടെയുള്ള പിന്നെ മറ്റ് സൗകര്യങ്ങൾ, അതായത് അതിനോട് സ്പെഷ്യൽ ഇക്കണോമിക് സോൺ വരണം.
അതെ
അതായത് ഇവിടെ വെറും ഒരു ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ മാത്രമായാൽ പോരാ. അതായത് വലിയ കപ്പലിൽ നിന്നും മദർഷിപ്പിൽ നിന്നും കണ്ടെയ്നർ കപ്പലുകളിലേക്ക് മാറ്റി ഇന്ത്യയിലെ മറ്റു തുറമുഖങ്ങളിലേക്ക് കടത്തുന്ന ജോലി മാത്രമല്ല, ഇവിടെ നിന്നും ഉൽപാദന kerala ത്തിൽ ഇവിടെ ഒരു കയറ്റുമതി കേന്ദ്രമായിട്ട് കൂടി vizhinjam മാറണം.
അതെ ആ
അപ്പോ സർ kerala ത്തിൽ സ്ഥല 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 ദൗർബല്യം ഉൾപ്പെടെയുള്ള പല പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനുള്ള ഒരു സാഹചര്യവും നമ്മൾ കാണുന്നുണ്ട്.
മാറണം മാറണം.
അപ്പൊ എൻ്റെ ഒരു വിലയിരുത്തലിൽ ഈ ഒരു പൊട്ടൻഷ്യൽ, അതായത് ഇതിന്റെ ഒരു പ്രവർത്തനത്തിന്റെ ആ ഒരു ഈസി ലാഘവത്വം, അതൊക്കെ തിരിച്ചറിഞ്ഞ ഇതിന്റെ പൊട്ടൻഷ്യൽ പാശ്ചാത്യ ലോകം ഉൾപ്പെടെ, അത് ചൈന ഉൾപ്പെടെയുള്ളവര് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു.
അതെ ആ ആ ആ
പിന്നീട് നമ്മൾ ഇപ്പം വീണ്ടും അടുത്ത ഒരു ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കൊറിയയിലെ ഹണ്ടേ ഹണ്ടേ ഷിപ്പിംഗ്, അതായത് അവര് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാതാക്കളിൽ ഒരാളാണ്.
ആ ആ
അവരിപ്പോ ഇന്ത്യയിൽ ഒരു കപ്പൽ നിർമ്മാണശാല തുടങ്ങാനുള്ള ചില പിന്നെ നീക്കങ്ങളുമായിട്ട് വന്നിരിക്കുകയാണ്. അത് kerala ത്തിൽ വരുമോ എന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷേ അങ്ങനെയുള്ള ചില സ്ഥാപനങ്ങളൊക്കെ വിഴിഞ്ഞത്തോടനുബന്ധിച്ച് വന്നിട്ടുണ്ടെങ്കിൽ
ആ
ഉണ്ടാകാൻ പോകുന്ന ഒരു വളർച്ച അല്ലെങ്കിൽ മാറ്റം, ആ അതുപോലെ പിന്നെ ഈ പോർട്ടിലേക്ക് വേറൊരു പ്രത്യേകത എനിക്ക് തോന്നുന്ന, ഇതുവരെ നേവിക്ക് വേണ്ടിയിട്ടൊരു ബർത്ത് ആ പിന്നെ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല.
ആ
പക്ഷെ ഭാവിയിലെ വിഴിഞ്ഞത്തെ ഇന്ത്യൻ നേവിക്ക് വേണ്ടിയിട്ടൊരു ബർത്ത് ഉണ്ടാകുകയും വിമാനവാഹിനി കപ്പലുകൾ ഉൾപ്പെടെയൊക്കെ അവിടെ വന്നിട്ട് ബർത്ത് ചെയ്യാൻ തുടങ്ങി.
ഇല്ല.
പിന്നീട് മാത്രമല്ല, ഈ ബങ്കറിങ് എന്ന് പറയുന്ന, അതായത് വിദേശ കപ്പലുകൾ ഇവിടെ വന്നിട്ട് ഇന്ധനം നിറച്ചുകൊണ്ട് പോകുന്ന ഒരു സൗകര്യം, ഇങ്ങനെയൊക്കെയുള്ള പല പിന്നെ സാധ്യതകളും വിഴിഞ്ഞത്തിന് മുന്നിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇത്തരം വളർച്ചയുടെ ഒരു പിന്നെ ഒരു ഒരു സൂചനയാണ് പലരെയും അതിശയിപ്പിക്കുന്നത്.
അലോസരപ്പെടുന്നു.
അപ്പോൾ അവർ പല ആ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും അവർ ഇതിനെതിരെ രണ്ടാമതൊരു സമരം തുടങ്ങിയാലും ഞാൻ അതിശയിക്കില്ല. കാരണം അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു അന്താരാഷ്ട്ര വാർത്താ ഏജൻസി ഒരു മാധ്യമത്തിലല്ല വന്നത്, ഒരു വാർത്താ ഏജൻസിയിലാണ്. ഈ ഏജൻസി ഇന്റർപ്രസ് സർവീസ് ശരിക്കു പറഞ്ഞാൽ പലയിടത്തും ഈ ആക്ടിവിസ്റ്റ് രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ്.
ആ
കാരണം അവരുടെ വാർത്തകൾ പലതും ആഫ്രിക്കയിലും അതുപോലെ യു പിന്നെ തെക്കേ അമേരിക്കയിലും ഈ മൂന്നാം ലോക രാജ്യങ്ങളിലെ പദ്ധതികളും അത് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളും പലപ്പോഴും കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നവരാണ് അവർ.
ആ
അതുപോലെ തെക്ക് കിഴക്കൻ ഏഷ്യ ആവട്ടെ, അതുപോലെ തന്നെ ഏഷ്യയുടെ മറ്റു പല ഭാഗങ്ങളിലാവട്ടെ. അപ്പം ഇതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു സംശയം പ്രകടിപ്പിച്ചത്. മാത്രമല്ല വളരെ കൃത്യമായിട്ട് ഇപ്പൊ തിരുവനന്തപുരത്ത് അവര് പിന്നെ പല മത്സ്യത്തൊ ആൾക്കാരെയും നേരിട്ട് കണ്ടിരുന്നു. ആ നേരിട്ട് കണ്ടിട്ടാണ് അവർ കൃത്യമായിട്ട് ഈ വാർത്ത ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ പിന്നില് നല്ല ഒരു ആസൂത്രണവും നല്ലൊരു ശ്രമവും നടന്നിരിക്കുന്നു. ഇപ്പൊ ഉദാഹരണത്തിന് ഇബ്രാഹിം ബഷീർ എന്നുള്ള ഒരു പിന്നെ കക്കവാരൽ, അതായത് ചിപ്പിവാരൽ തൊഴിലാളിയെ കൂടെ അവർ സംസാരിച്ച് അദ്ദേഹത്തിനെ കോട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ പാട്രിക് ആന്റണി എന്ന് പറയുന്ന ഒരാളിനെ കോട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഡെപ്യൂട്ടി ഡയറക്ടർ ഫിഷറീസിലെ അനിൽകുമാറിനെ കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അനിൽകുമാർ പക്ഷെ പറയുന്നത് ഈ ചില തൊഴിലാളികൾക്ക്, കക്കവാരൽ തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ ചിപ്പിവാരൽ തൊഴിലാളികൾക്ക് അവിടെ ബുദ്ധിമുട്ടുണ്ടായി ഉണ്ടാവാം.
ആ
പക്ഷെ അവർക്കൊക്കെ തന്നെ പന്ത്രണ്ടര ലക്ഷം തൊട്ട് രണ്ടര ലക്ഷം രൂപ വരെ എത്രമാത്രമാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനം എന്നതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ട് അൻപതോളം ആൾക്കാർക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയും അതുപോലെ നൂറ്റമ്പതോളം ആൾക്കാർക്ക് രണ്ട് ലക്ഷവും അതിൽ കുറച്ചധികമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ ഓൾറെഡി പലർക്കും കോമ്പൻസേഷൻ കിട്ടിക്കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉവ്വ്.
ഈ തൊഴിലാളികൾ പറയുന്നത്, അപ്പൊ ആ തൊഴിലാളികൾ പറയുന്നത് കേട്ടാൽ നമ്മൾ അന്തം വിട്ടുപോകും. കാരണം അവർ പറയുന്നത് അവർക്ക് മുൻപൊക്കെ ദിവസം മൂവായിരം തൊട്ട് അയ്യായിരം രൂപ വരെ ഇവിടെ നിന്ന് വരുമാനം കിട്ടുമെന്ന്.
ആ
അതായത് ഇതുപോലെയുള്ള തൊഴിലാളികൾ സ്വാഭാവികമായിട്ടും വരുമാനം കുറച്ചായിരിക്കും പറയുന്നത്. അപ്പോൾ ഒന്നര ലക്ഷം രൂപ വരെ മാസം വരുമാനമുള്ള ആൾക്കാരാണ് ഇവരൊന്നും നിസ്സാരക്കാരല്ല.
അതെ.
ഇവിടെ ഒന്നര ലക്ഷം രൂപ മാസം ശമ്പളം വാങ്ങിക്കുന്ന എത്ര ഉദ്യോഗ എത്ര ആൾക്കാർ കേരളത്തിലുണ്ട്?
ഉവ്വ്.
അപ്പൊ അവരുടെ വരുമാനം മൂന്നിലൊന്നായി എന്നാണ് അവർ പറയുന്നത്, മൂന്നിലൊന്നോളം ആയെന്നാണ് പറയുന്നത്.
അതെ.
അതായത് പിന്നെ രണ്ടാമത് അവര് പറയുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ vizhinjam തൊട്ടുള്ള തിരുവനന്തപുരം തീരത്തുള്ള ഒരു ആവാസ വ്യവസ്ഥ, അത് ഈ പറയുന്ന രീതിയിൽ പിന്നെ സമുദ്രത്തിനടിയിലൂടെ പിന്നെ അവിടെ ജീവിക്കുന്ന തരത്തിലുള്ള കൊഞ്ചു പോലുള്ള മത്സ്യങ്ങൾ, കണവ, അല്ലെങ്കിൽ അതുപോലെ മുളു മൊളൂസസ് മൊളൂസസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലുള്ള മത്സ്യങ്ങൾ, ഏഹ് പിന്നെ ഇതൊക്കെ കക്ക, ചിപ്പി, ഇത് ഇത് ഇതിന്റെയൊക്കെ തന്നെ പല വെറൈറ്റി അവിടെ ഉണ്ടായിരുന്നു.
ആ അതെ. ആ ആ ഉം.
അപ്പൊ അതിന്റെ എണ്ണം കുറഞ്ഞിരിക്കുന്നു.
ആ
അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്തോ ഒരു പഠനം ഇത് സംബന്ധിച്ച് നടത്തിയിട്ടുണ്ടെന്നും അന്ന് ആ പഠനം ഈ ഇടതുപക്ഷ ചരിത്രകാരനും ആക്ടിവിസ്റ്റും ഒക്കെ ആയ രാമചന്ദ്ര ഗുഹയാണ് ആ പഠനം റിലീസ് ചെയ്യുക.
ആ
ആ പഠനത്തെയൊക്കെ കോട്ട് ചെയ്യുന്നുണ്ട്.
ആ
പിന്നീട് മറ്റൊരു വിഷയം അവരുന്നയിക്കുന്നത്, ഈ ഇപ്പോഴവിടെ നിന്ന് ലഭിക്കുന്ന ചിപ്പിയുടെ തൂക്കം പഴയതിലും വളരെ കുറഞ്ഞിട്ടുണ്ട്.
ആ
അതായത് പണ്ടുണ്ടായിരുന്ന അത്ര വലുപ്പത്തിലുള്ള ചിപ്പികൾ ഇന്ന് ആ പ്രദേശത്ത് നിന്ന് ലഭ്യമല്ല.
ഇപ്പൊ കിട്ടുന്നില്ല.
അപ്പം സ്വാഭാവികമായിട്ടും ഇത് ഇതിന്റെ പ്രജനനം, അതുപോലെ തന്നെ ഇതിന്റെ വളർച്ച, ഇതിനെയെല്ലാം തടസ്സപ്പെടുത്തുന്നുണ്ട്. ഈ ആവാസ വ്യവസ്ഥ തകരുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിലും ഈ ഞാൻ പറഞ്ഞ അവർ കോട്ട് ചെയ്തിരിക്കുന്ന kerala യൂണിവേഴ്സിറ്റി അദ്ദേഹം അദ്ദേഹം പറയുന്നത് ഇനി വരുന്ന ദിവസങ്ങളിൽ പോർട്ടിന്റെ ഓപ്പറേഷൻ കൂടുതൽ വിപുലപ്പെടുമ്പോഴേക്കും തീർച്ചയായിട്ടും ഈ മത്സ്യ ഇവിടുത്തെ മത്സ്യസമ്പത്തും അല്ലെങ്കിൽ ഈ പറയുന്ന ആവാസ വ്യവസ്ഥയും കൂടുതൽ തകർക്കപ്പെടും എന്നാണ് അവര് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് എന്തോ ഒന്ന് മണക്കുന്നുണ്ട്. നമ്മൾ ഓർക്കണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു വലിയ സമരം നടന്നതാണ് തിരുവനന്തപുരത്ത്.
അതെ അതെ
ആ ആ സമരം എന്ന് പറയുന്നത് അക്രമാസക്തമാവുകയും ചെയ്തു. നമ്മുടെ പിന്നെ ബൈപ്പാസ് പോലും തടയ
അതെ, പോലീസിനെ ആക്രമിക്കുന്ന തരത്തിലേക്ക് പോയി.
തരത്തിലേക്ക് പോയി. അപ്പോ ഇനിയും എന്തൊക്കെയോ ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയുന്ന പോലെ എന്തോ ഒരു സംഭവം ഇവിടെ തിളയ്ക്കുന്നുണ്ട്. ഇതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
എന്തായാലും എന്തായാലും നമുക്ക് കാത്തിരിക്കാം, കൂടുതൽ വിവരങ്ങൾ പുറത്തു വരട്ടെ. ചേട്ടൻ പറഞ്ഞതുപോലെ I P എസിന്റെ കൂടുതൽ അതിനെ സംബന്ധിക്കുന്ന തുടർ വാർത്തകളും തുടർ ഡോക്യുമെന്ററികളോ ലേഖനങ്ങളോ ഒക്കെ പുറത്തു വരാൻ സാധ്യതയുണ്ടല്ലോ. നമ്മുടെയും രാജ്യത്ത് രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, അവരാരും വെറുതെ ഇരിക്കുകയല്ല. പിന്നെ ഒരു ഈ പറയുന്നത് പോലെ ജനങ്ങളുടെ സമരത്തെ അർഹിക്കുന്ന ഗൗരവത്തോടെ പരിഗണിച്ച് സർക്കാർ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തീർച്ചയായിട്ടും ശ്രമിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അക്കാര്യത്തിലൊക്കെ വളരെ അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കുമെന്നാണ് ഞാനും കരുതുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. അങ്ങനെയൊന്നും നമുക്ക് വിഴിഞ്ഞത്തെ വിട്ടുകൊടുക്കാൻ പറ്റില്ല.
ശരി.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.